Hi friends, welcome back to VISMITH VISION. So ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരു കമൻറ്റ് കണ്ടിരുന്നു. അതായത് ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ say improvement ആൻഡ് റീവാലുവേഷനൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഇപ്പോൾ മാർക്കൊക്കെ ഇൻക്രീസ് ആയ വിദ്യാർത്ഥികൾക്ക്, സോ ഇപ്പോൾ നിങ്ങൾ കമ്പൈൻ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റിലായിട്ട് ഈ മാർക്സൊക്കെ കമ്പൈൻ ചെയ്യാൻ അല്ലെങ്കിൽ കൺസോളിഡേറ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എങ്ങനെയായിരിക്കും? സോ അതാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആൻഡ് ഇതിനോടൊപ്പം തന്നെ ഇങ്ങനെ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്തൊരു സർട്ടിഫിക്കറ്റിൻ്റെ ഡെമോയും ഷെയർ ചെയ്യാം. ആൻഡ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുകയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. സോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു റീവാലുവേഷന് മാർക്ക് ഇൻക്രീസ് ആയിട്ട് അത് കൺസോളിഡേറ്റ് ചെയ്ത് കിട്ടിയൊരു സർട്ടിഫിക്കറ്റാണ്. ഇതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ മാർക്ക് 179 ആയിരുന്നു. ആൻഡ് അത് റീവാലുവേറ്റ് ചെയ്തപ്പോഴാണ് 3 മാർക്സ് ഇൻക്രീസ് ആയിട്ട് 181 ആയിരിക്കുന്നത്. ആൻഡ് ഈ സർട്ടിഫിക്കറ്റ് 2023-ലെ സർട്ടിഫിക്കറ്റാണ്. ആൻഡ് ഈ സർട്ടിഫിക്കറ്റ് റീവാലുവേഷൻ്റെയൊക്കെ റിസൾട്ട് വന്നതിന് ശേഷം, അതൊരു 3-4 വീക്സൊക്കെ എടുത്തതിന് ശേഷമായിരുന്നു പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയത്. പക്ഷേ ആ പ്ലസ് ടു സർട്ടിഫിക്കറ്റ്സിലൊന്നും ഈ റീവാലുവേറ്റ് ചെയ്ത മാർക്സ് ഒന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ നമുക്ക് റീവാലുവേറ്റ് ചെയ്തിപ്പോൾ ഒരു 3 മാർക്സ്, ഈ കുട്ടിയുടെ 3 മാർക്സ് ഇൻക്രീസ് ആയിട്ടുണ്ടെങ്കിലും അവിടെ അപ്ഡേറ്റഡ് ആയിട്ടുണ്ടായിരുന്നില്ല. 179 എന്ന് തന്നെയായിരുന്നു കാണിച്ചിരുന്നത്. സോ രണ്ട് ഓപ്ഷൻ വഴി നമുക്കിത് കമ്പൈൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഒന്ന് പോസ്റ്റൽ വഴി ആൻഡ് നമുക്ക് ഡയറക്റ്റായിട്ട് ട്രിവാൻഡ്രത്ത് ചെന്ന് ഡയറക്റ്റ് അത് നമുക്കൊരു വൺ ഡേക്കുള്ളിൽ തന്നെ നമുക്കിത് കംപ്ലീറ്റ് ചെയ്ത് കിട്ടും. The best preference നമ്മൾ തന്നെ ഡയറക്റ്റായിട്ട് ചെന്ന് ചെയ്യിക്കണതാണ്. അപ്പോൾ നമുക്ക് അത്ര ടൈം കൺസ്യൂമിങ് പ്രോസസ്സ് ആയിരിക്കില്ല. പോസ്റ്റൽ വഴിയാണ് ഭയങ്കരമായിട്ട് ടൈം കൺസ്യൂം ചെയ്യും. അപ്പോൾ ഈ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങാൻ നേരത്ത് കിട്ടിയ പഴയ സർട്ടിഫിക്കറ്റ് ആൻഡ് അതിൻ്റെയോടൊപ്പം ഈ പ്ലസ് ടുവിൻ്റെ നിങ്ങൾക്ക് റീവാലുവേറ്റ് ചെയ്ത ആ നിങ്ങളുടെ പേരുള്ള അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളതിൻ്റെ പ്രിൻറ്റ് ചെയ്യുക. ആൻഡ് ഇതിനോടൊപ്പം ഫില്ല് ചെയ്യേണ്ട ഒരു ഫോമും ഉണ്ടാവും. സോ അത് ഞാൻ നേരത്തെ ചെയ്തിരുന്ന എല്ലാ വീഡിയോസിലും അതിനെപ്പറ്റി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. ഇപ്പോൾ സേ എക്സാമിന് ഇപ്പോൾ ഒരു മാത്സിനോ ഇംഗ്ലീഷിനോ ഇപ്പോൾ നിങ്ങളുടെ മാർക്ക് സെപ്പറേറ്റ് ആണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒറ്റ സർട്ടിഫിക്കറ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് പുതിയതായിട്ട് കിട്ടിയ മാർക്കേ അവിടെ കാണിക്കുകയുള്ളൂ. ഇപ്പോൾ റീവാലുവേഷൻ ആയാലും സേ ആയാലും improvement ആയാലും ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാകുന്നത്. പക്ഷേ ഈ sayexam അറ്റൻഡ് ചെയ്ത വിദ്യാർത്ഥികൾക്ക് നമ്പർ ഓഫ് ചാൻസസ് ഡിഫറെൻറ്റ് കാണിക്കും. നമ്മൾ എത്ര ടൈമാണ് അറ്റൻഡ് ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും നമ്പർ ഓഫ് ചാൻസസ് കാണിക്കുന്നത്. പക്ഷേ ഇമ്പ്രൂവ്മെൻറ്റിന് അങ്ങനെ നമ്പർ ഓഫ് ചാൻസസ് കാണിക്കാറില്ല. ആൻഡ് ഓവറോൾ ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്. നിങ്ങളുടെ നെയിമൊക്കെ അതിലുണ്ടാവും. ആൻഡ് നെയിം, നിങ്ങളുടെ സ്ട്രീം, അതുപോലെ നിങ്ങളുടെ സബ്ജക്റ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് നിലവിൽ നിങ്ങൾ ഏത് എക്സാമാണ് ചെയ്താൽ അതിൽ കിട്ടിയ സ്കോറും ആയിരിക്കും കാണിക്കുന്നത്. ആൻഡ് ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും റിലേറ്റഡ് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ആൻഡ് വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത്.